LDC പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നവർ ഇനിയുള്ള കുറച്ച് നാളുകൾ ഈ പറയുന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ നിങ്ങളെ പഠനത്തിൻ്റെ കൂടെ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ തീർച്ചയായും നിങ്ങൾക്ക് വിജയം നേടാൻ സാധിക്കും. കഴിഞ്ഞ കുറച്ച് നാളുകളായി ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു എക്സാമാണ് 2024-ലെ LDC exam. അപ്പോൾ അതിനുവേണ്ടിയുള്ള പരിശ്രമം കുറേ നാൾ മുന്നേ തുടങ്ങിയവരുണ്ടാവും, അതുപോലെ തന്നെ ഈ അടുത്ത കാലത്ത് തുടങ്ങിയവരുണ്ടാവും. നിങ്ങളിത് ഏത് വിഭാഗത്തിലുള്ള ആളായാലും തിരിച്ചറിയേണ്ട ഒരു കാര്യം, നമ്മൾ ഒരുപാട് വായിച്ചത് കൊണ്ടോ അല്ലെങ്കിൽ ഒരു ദിവസത്തിൽ ഒരുപാട് മണിക്കൂറുകൾ പഠിക്കാനിരുന്നത് കൊണ്ട് മാത്രമോ വിജയം നേടിയെടുക്കാൻ സാധിക്കണമെന്നില്ല. കാരണം പരീക്ഷ എന്ന് കേൾക്കുമ്പോഴേ പലരുടെയും ഉള്ളിൽ ഒരു പേടിയാണ്. ഈ പേടിയും അതുപോലെ തന്നെ എക്സാം ഹാളിൽ നിന്നുള്ള ടെൻഷനൊക്കെ തന്നെയാണ് നന്നായി പരിശ്രമിച്ചിട്ട് പോലും പലരെയും തോൽവിയുടെ കയത്തിലേക്ക് തള്ളിയിടുന്നത്. സമ്മർദ്ദങ്ങളെ അതിജീവിക്കാൻ സാധിച്ചിട്ടുള്ളവരാണ് PSC വിജയം നേടിയവരിൽ ഭൂരിഭാഗം പേരും. നമ്മൾ സമ്മർദ്ദമില്ലാതെ ഒരു പരീക്ഷ എഴുതണമെങ്കിൽ ആ പരീക്ഷയ്ക്ക് വേണ്ട സിലബസുകൾ പൂർണ്ണമായും പഠിച്ചു കഴിഞ്ഞു, അല്ലെങ്കിൽ ഞാൻ വായിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ തറവാക്കി പഠിച്ചിട്ടുണ്ട് എന്നൊരു ഉറപ്പ് നമ്മുടെ മനസ്സിലുണ്ടാവണം. അല്ലെങ്കിൽ നമ്മൾ പരീക്ഷ എഴുതി തുടങ്ങുമ്പോൾ നമുക്ക് അറിയാവുന്ന കാര്യങ്ങളാണെങ്കിൽ പോലും ചിലതൊക്കെ മറന്നു പോകാനും അതുപോലെ തന്നെ തെറ്റിപ്പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഈ ഒരു അവസ്ഥ ഒഴിവാക്കാൻ നമ്മൾ എക്സാമിന് മുന്നോടിയായി പഠിച്ച കാര്യങ്ങൾ മുഴുവനും ഒന്ന് റിവിഷൻ ചെയ്യണം. റിവിഷൻ എന്ന് പറയുമ്പോൾ ഒറ്റയടിക്ക് റിവിഷൻ ചെയ്യുന്നതല്ല വേണ്ടത്. അതിന് പകരം ദിവസത്തിൽ നമ്മളൊരു നിശ്ചിത സമയം റിവിഷന് വേണ്ടി മാറ്റി വെക്കുക. കാരണം നമ്മൾ കുറച്ച് നാളുകളായി പഠിക്കുന്ന ഒരാളാണെങ്കിൽ പഠനത്തിൻ്റെ തുടക്കത്തിൽ നമ്മൾ പഠിച്ച കാര്യങ്ങളിൽ ചിലതൊക്കെ മറന്നു പോകാനും അല്ലെങ്കിൽ ചിലതൊക്കെ കൺഫ്യൂഷൻ വരാനൊക്കെ ചാൻസ് ഉണ്ട്. എക്സാമിന് മുന്നേ ഇതൊക്കെ ഒന്നുകൂടി ഉറപ്പിക്കാൻ വേണ്ടിയാണ് റിവിഷൻ ചെയ്യണമെന്ന് പറയുന്നത്. നമുക്ക് ഓരോ മാർക്കെന്ന് പറയുന്നത് അത്രയും ഇമ്പോർട്ടൻ്റ് ആണ്. ഒരു 0.33 മാർക്കിന് പോലും നമ്മുടെ ഒരു ജോലിയുടെ വിലയുണ്ട്. അതുകൊണ്ട് ഒരു മാർക്ക് പോലും നമ്മൾ നഷ്ടപ്പെടുത്താൻ പാടില്ല. രണ്ടാമത്തെ കാര്യം, നമ്മൾ മാക്സിമം ക്വസ്റ്റ്യൻ പേപ്പറുകൾ അല്ലെങ്കിൽ മോഡൽ എക്സാമുകൾ വർക്കൗട്ട് ചെയ്യുക എന്നതാണ്. അടുത്തിടെ നടന്ന 10ാം ക്ലാസ് നിലവാരത്തിലുള്ള പരീക്ഷകളുടെ ക്വസ്റ്റ്യൻ പേപ്പറുകൾ നമ്മൾ നന്നായി ഒന്ന് വർക്കൗട്ട് ചെയ്ത് നോക്കുക. എന്നിട്ട് ഏതൊക്കെ വിഷയത്തിലാണ് നിങ്ങൾ പുറകോട്ട് നിൽക്കുന്നതെന്ന് തിരിച്ചറിയണം. പിന്നീട് ഈ ഒരു എക്സാമിൻ്റെ അവസാന നാളുകളിൽ ആ ടോപ്പിക്കുകൾ കൂടുതൽ ശ്രദ്ധയൂന്നി പഠിക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഇപ്പോഴത്തെ പരീക്ഷാ രീതിയിലുള്ള മാതൃകാ പരീക്ഷകൾ ദിവസത്തിൽ ഒരെണ്ണമെങ്കിലും എഴുതാൻ വേണ്ടി പരമാവധി ശ്രമിക്കുക. നമ്മൾ റിവിഷൻ ചെയ്തതുകൊണ്ടോ അല്ലെങ്കിൽ മോഡൽ എക്സാം എഴുതിയതുകൊണ്ടോ സമയനഷ്ടമാണെന്ന് ഒരിക്കലും ചിന്തിക്കരുത്. കൂടുതൽ വായിക്കുന്നതിനേക്കാൾ നമുക്ക് ഗുണം ലഭിക്കുക പഠിച്ച കാര്യങ്ങൾ ഉറപ്പിച്ച് പഠിക്കാനും അതുപോലെ തന്നെ തെറ്റുകൂടാതെ നമുക്ക് പരീക്ഷ എഴുതാൻ സാധിച്ചാലാണ്. അതുകൊണ്ട് ഇനിയുള്ള നാളുകളിൽ ഒരല്പം സമയമെങ്കിലും ഇതിനു വേണ്ടി കണ്ടെത്താൻ കഴിഞ്ഞാൽ അതിൻ്റെ ഗുണം നിങ്ങൾക്ക് തീർച്ചയായും ലഭിക്കും.